വലിയ തോതിലുള്ള സൈനിക ആക്രമണത്തിനാണ് iran കോപ്പ് കൂട്ടുന്നതെന്ന് ഇസ്രായേലിന് വിവരം ലഭിച്ചതായി അന്താരാഷ്ട്ര മാധ്യമമായ ആക്സിയോസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് വാർത്താക്കുറിപ്പിലൂടെ ഗാലന്റ് ഇക്കാര്യം ശരിവെക്കുകയും ചെയ്തു. ആക്രമണമുണ്ടായാൽ സ്വീകരിക്കേണ്ട തുടർ നടപടികളും സേനാ നീക്കവുമെല്ലാം ഇരു നേതാക്കളും ചർച്ച ചെയ്തതായാണ് വിവരം. പക്ഷേ ഇറാന്റെ ഭാഗത്തു നിന്നും ഏത് തരത്തിലുള്ള യുദ്ധമാണ് എന്നുള്ളതാണ് ഇസ്രായേലും അമേരിക്കയും ലോകവും ഉറ്റുനോക്കുന്നത്. കാരണം അമേരിക്കയും ഇസ്രായേലും ഒന്നിച്ചാൽ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ഇറാന് നന്നായി അറിയാവുന്ന കാര്യമാണ്. പക്ഷേ സ്വന്തം രാജ്യത്ത് വെച്ച് തന്നെ ഹമാസിന്റെ മുതിർന്ന തലവനെ ഇസ്രായേൽ പുഷ്പം പോലെ കൊന്നത് ഇറാന് വലിയ അപമാനക്ഷതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചടിയിൽ നിന്നും പിന്നോട്ടില്ല എന്നുള്ളത് തന്നെയാണ് തീരുമാനം. പക്ഷെ അത് ഏത് തരത്തിലാകുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കടുത്ത ആക്രമണം തന്നെ ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് ഇസ്രായേൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇസ്രായേലിനെതിരെ മനഃശാസ്ത്ര യുദ്ധമാണ് iran ലക്ഷ്യമിടുന്നത് എന്നാണ് ചില മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ഏത് സമയത്തും ആക്രമണം ഉണ്ടാകാമെന്ന ഭീതിയിൽ ഇസ്രായേലിനെ നിർത്തുകയാണ് ലക്ഷ്യം. ഇസ്രായേൽ സുരക്ഷാ സൈനിക സംവിധാനങ്ങളെ മുൾമുനയിൽ നിർത്തുകയും അധിനിവിഷ്ട പ്രദേശങ്ങളിൽ കഴിയുന്നവരെ സ്വൈര്യമായി ജീവിക്കാൻ അനുവദിക്കാതിരിക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് iran ഉദ്യോഗസ്ഥർ പറയുന്നത്. ജെറുസലേം സെന്റർ ഫോർ പബ്ലിക് അഫയേഴ്സിലടക്കം ഇത് സംബന്ധിച്ച് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. സൈനികരുടെ മാനസികാവസ്ഥകളെ നിരാശപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള തന്ത്രങ്ങളിലൂടെ ശത്രുക്കളുടെ മനോവീര്യം നശിപ്പിക്കാനും ഇത് ഉപയോഗിക്കുന്നു. ടാർഗറ്റ് പ്രേക്ഷകർക്ക് സർക്കാരുകളും സംഘടനകളും ഗ്രൂപ്പുകളും വ്യക്തികളുമാകാം. അത് സൈനികർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടില്ല. ചരിത്രാതീത കാലം മുതൽ യുദ്ധപ്രഭുക്കളും മേധാവികളും തങ്ങളുടെ എതിരാളികളുടെ മനോവീര്യം ദുർബലപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഈ തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ട്. സൈക്കോളജിക്കൽ വാർഫെയർ അല്ലെങ്കിൽ ആധുനിക മനഃശാസ്ത്ര പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന വശങ്ങൾ, മിലിറ്ററി ഇൻഫർമേഷൻ സപ്പോർട്ട് ഓപ്പറേഷൻസ് എന്നിങ്ങനെയൊക്കെ ഇതറിയപ്പെടാറുണ്ട്. യുദ്ധത്തിലെ ആധുനിക മനഃശാസ്ത്രപരമായ പ്രവർത്തനങ്ങളുടെ തുടക്കം പൊതുവെ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാലത്താണ്. അപ്പോഴേക്ക് പാശ്ചാത്യ സമൂഹങ്ങൾ കൂടുതൽ വിദ്യാസമ്പന്നരും നഗരവൽക്കരിക്കപ്പെട്ടവരുമായി തീർന്നു. കൂടാതെ വലിയ സർക്കുലേഷൻ പത്രങ്ങളുടെയും പോസ്റ്ററുകളുടെയും രൂപത്തിൽ മാധ്യമങ്ങളിൽ ലഭ്യമായിരുന്നു. വായുവിലൂടെയുള്ള ലഘുലേഖകൾ ഉപയോഗിച്ചോ പരിഷ്കരിച്ച പീരങ്കികൾ അല്ലെങ്കിൽ മോർട്ടാർ റൗണ്ടുകൾ പോലുള്ള സ്ഫോടകാത്മക വിതരണ സംവിധാനങ്ങൾ വഴിയോ ശത്രുവിനെ പ്രചാരണം കൈമാറാനും സാധിച്ചു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാർ പ്രയോഗിച്ച യുദ്ധത്തിന്റെ മനഃശാസ്ത്രപരമായ തന്ത്രങ്ങളാൽ അഡോൾഫ് ഹിറ്റ്ലർ വളരെയധികം സ്വാധീനിക്കപ്പെട്ടു. ഈ പ്രചാരണം സൈനികരിൽ ചെലുത്തിയ സ്വാധീനമാണ് ജർമ്മനിയുടെ പരാജയത്തിന് കാരണമായത്. ഏതായാലും അതേ തന്ത്രം തന്നെയാവും ഇറാനും ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ള ചില റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലാണ് ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിലെന്നും ഇതും കണക്ക് ചോദിക്കുമെന്ന് നേരത്തെ iran വ്യക്തമാക്കിയതാണ്. ശക്തമായ തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കടുത്ത നടപടികൾ വേണ്ടെന്നായിരുന്നു പുതിയ iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ നിലപാട്. എന്നാൽ കടുത്ത ശിക്ഷ തന്നെ ഇസ്രായേലിന് നൽകണമെന്നാണ് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനയി ഉത്തരവിട്ടിരിക്കുന്നതെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ iran റവല്യൂഷണറി ഗാർഡ് ആക്രമണത്തിന് പൂർണ്ണ സജ്ജമായിരിക്കുകയാണ്. നേരത്തെ കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്ന് പതിനാല് തീയതികളിൽ ഇസ്രായേലിൽ iran മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ തങ്ങളുടെ എംബസിക്ക് നേരെ നടന്ന ഇസ്രായേൽ ആക്രമണത്തിലുള്ള തിരിച്ചടിയായിരുന്നു ഇത്.
എംബസി ആക്രമണത്തിൽ രണ്ട് iran സൈനിക തലവന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ലബനാനിലെ ഹിസ്ബുള്ള, ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ്, ഹൂതികൾ എന്നിവയുമായി ചേർന്നായിരുന്നു ഇറാന്റെ തിരിച്ചടി. iran, ഇറാഖ്, ലബനാൻ, യമൻ എന്നീ നാല് രാജ്യങ്ങളിൽ നിന്നുമായിരുന്നു ഇസ്രായേൽ ലക്ഷ്യമാക്കിയുള്ള ആക്രമണം. ഇതിൽ ഇസ്രായേലിന്റെ നെവാറ്റിം, രാമോൺ വ്യോമതാവളങ്ങൾ ഭാഗികമായി തകർന്നു. രമോണിനും നെവാറ്റിമിനും നേരെ നൂറുകണക്കിന് റോക്കറ്റുകളും മിസൈലുകളും പതിച്ചു. ഗോലാൻ കുന്നുകളിലെ ഇസ്രായേൽ നിരീക്ഷണ കേന്ദ്രത്തിൽ വൻ നാശമാണ് ആക്രമണം വിതച്ചത്. എന്നാൽ കാര്യമായ ആളപായം സംഭവത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇസ്രായേലിന് നേരെയുള്ള ഇറാന്റെ നേരിട്ടുള്ള ആദ്യ ആക്രമണം കൂടിയായിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടന്നത്. ഇത്തവണ പക്ഷേ കാര്യങ്ങൾ അവിടെ നിൽക്കുമെന്ന് ഇസ്രായേൽ വിചാരിക്കുന്നില്ല.
Malayalivartha Plus. Like, share and subscribe.